ഹായ്, അടിപൊളി ബസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു നാടൻ പലഹാരം ഉണ്ടാക്കാം. അപ്പൊ നമ്മള് പഴയ കാലത്ത് അരിയൊക്കെ കുതിർത്തി അരച്ച് ഒക്കെയാണ് ഉണ്ടാക്കുക. പിന്നെ പിന്നെ അത് അരിപ്പൊടിയൊക്കെ ആയി. ഇപ്പൊ നമുക്ക് ഈ പൊൻകതിരിന്റെ പുട്ടുപൊടി വരുന്നുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അരി അരി അരയ്ക്കും കുതിർക്കൊന്നും വേണ്ട. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊഴുക്കട്ടയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പലഹാരമാണ്. പഴയ കാലത്ത് നമ്മുടെ വീടുകളിൽ നാലുമണി പലഹാരമായിട്ട് അട, കൊഴുക്കട്ട ഇതൊക്കെയാണ്. വറുത്ത പലഹാരങ്ങൾ കുറവായിരിക്കും. അപ്പൊ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ നമുക്ക് അമ്മമാരുണ്ടാക്കി തന്നിരുന്ന പലഹാരമാണ്. അപ്പൊ നമുക്കതൊന്ന് ഉണ്ടാക്കാവുന്നത്. അപ്പൊ അതിലേക്ക് ഞാൻ എന്തേ ചീനച്ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. നമുക്ക് ശർക്കര, ഞാനിപ്പോ ശർക്കര ഉരുക്കി ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും കേട്ടോ. എന്ന് വെച്ചാൽ ശർക്കര അങ്ങനെ തന്നെ വെച്ചാൽ പൂപ്പൽ വരും. ഞാനത് ഉരുക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാറുണ്ട്. അപ്പൊ അത് ഉരുക്കി വെച്ചാണ്. ഒരു ഒരു അഞ്ചോ ആറോ ശർക്കരയുടെ പാവുണ്ടാവും കേട്ടോ. അത് അഞ്ചാറോ ശർക്കര എന്ന് പറയുമ്പോൾ ഒരു അര കിലോ താഴെ ഉണ്ടാവുള്ളൂ. ഇതൊന്ന് ഇന്ന് ഇത് പാവാവണം കേട്ടോ, ഒരു നൂല് പരുവാവണം. അപ്പം നമുക്ക് തേങ്ങ ചേർക്കാം. നമ്മുടെ പാവ് ഇതേ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കത് വെള്ളം മതി ആവാൻ പാടില്ല, കൊഴുക്കട്ടയാവണ്ടേ, നമുക്ക് ഉള്ളിൽ ഫില്ല് ചെയ്യണ്ടല്ലേ. അപ്പോൾ ഒട്ടും ഇങ്ങനെ കുറച്ച് നല്ലോണം ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കണം. അപ്പം നമുക്കിനി തേങ്ങ ഞാൻ എടുത്തേക്കണതേ ഒരു വലിയ തേങ്ങ ഫുള്ളായിട്ട് ചിരകിയതുണ്ട് കേട്ടോ. നല്ല നല്ലോണം ഉണ്ട്. നമുക്കത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ജീരകം വറുത്ത് പൊടിച്ചത്, പിന്നെ കുറച്ച് ചുക്കുപൊടി, ചുക്ക് പൊടിച്ച് വെച്ചിരുന്ന കേട്ടോ, ഒരു അര ടീസ്പൂൺ ചുക്കുപൊടി, പിന്നെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാം. നെയ്യൊക്കെ നിങ്ങൾക്ക് ടേസ്റ്റ് നെയ്യിൻ്റെ ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. എനിക്ക് നമ്മൾ നമ്മൾ ചേർക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ് നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ ഓഫാക്കാം കേട്ടോ. ഇത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെയ്യും ചുക്കുപൊടിയും ജീരകപ്പൊടിയും ഒക്കെ പൊടി ശർക്കരയൊക്കെ കൂടി മിക്സ് ചെയ്ത് ദേ ഉണ്ടോ, ഒട്ടും വെള്ളമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മളിത് അരിപ്പൊടി ഇതേ പൊൻകതിരിൻ്റെ പുട്ടുപൊടി കേട്ടോ. ഈ പാത്രത്തിൽ രണ്ട് കപ്പ് എടുത്തേക്കണത്. ഇതിലേക്ക് ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. ചെറിയൊരു ഉപ്പിട്ട് കൊടുത്താൽ മധുരം കൂടി ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ലേശം ജീരകം, കൊഴുക്കട്ടയിലൊക്കെ നമ്മൾ ജീരകം ചേർക്കുമല്ലോ. നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് കൊഴുക്കട്ടയുടെ പാകത്തിന് കുഴച്ചെടുക്കാം. നമുക്ക് ചൂടുവെള്ളമൊന്നും വേണമെന്നില്ല കേട്ടോ. ചൂടുവെള്ളം ഒഴിക്കണമെങ്കിൽ വിരോധമൊന്നുമില്ല ഒഴിക്കണോണ്ട്. ഞാൻ പച്ചവെള്ളത്തിലാണ് കുഴക്കാറ്. നന്നായിട്ട് കുഴക്കണം കേട്ടോ. വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അപ്പോഴേ നമുക്ക് പിടിച്ച ഇത് കിട്ടുള്ളൂ.
അതിൻ്റെ പുട്ടുപൊടി നല്ലോണം കുഴച്ച് വരുമ്പോൾ നല്ലോണം ഇങ്ങനെ വീർത്ത് വരും. നല്ല സ്വാദുമാണ് കേട്ടോ അത്. അതുകൊണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മൾ ഞാൻ ഇവിടെ ചുമന്നരിയൊക്കെ കുതിർത്തി അരച്ച് ഇട്ടാണ് ഉണ്ടാക്കാറ് ആദ്യമൊക്കെ. പിന്നെ ഒരു ഒരു പ്രാവശ്യം ഇതുകൊണ്ട് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പം പിന്നെ പിന്നെ ഞാൻ ഇതാണ് ചെയ്യാറ്. ഇതാണെങ്കിൽ എളുപ്പപ്പണിയാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നല്ലോണം ഒന്ന് അമർത്തി കുഴക്കണം കേട്ടോ. അപ്പോഴൊന്നും അത് പിടിച്ചാൽ കിട്ടുന്ന ഒരു പാകാവുള്ളൂ. എന്താ വെച്ചാൽ നമ്മൾ ചൂടുവെള്ളമല്ലല്ലോ ചേർക്കണേ. അപ്പം നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ ഇതാവാൻ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ പുഴുങ്ങാൻ വേണ്ടിയിട്ടേ ഇത് അറിയാലോ, കറുവപ്പട്ടയുടെ ഇലയാണ്. ഇതിൻ്റെ ഒരു ഫ്ലേവർ നല്ലതാണ് കൊഴുക്കട്ടയ്ക്കും. നമ്മൾ ഉണ്ട പുഴുങ്ങൊക്കെ ചെയ്യില്ല, ഉപ്പുള്ള ജീരകമൊക്കെ ഇട്ടിട്ട് അതിനൊക്കെ ഇത് ഇട്ട് ഇത് ഞാൻ വെള്ളത്തിലും ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. തിളയ്ക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ നല്ലോണം അതിലേക്ക് കിട്ടും. അത് അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഉരുട്ടി വെച്ച് കൊടുക്കാം. എത്രയാണ് നിങ്ങൾക്ക് വലിപ്പം വേണ്ട അതനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ പൊട്ടണം നോക്കണ്ട കേട്ടോ, അത് നമുക്ക് ഉരുട്ടി എടുക്കാം ശരിക്കും. ഒന്നിങ്ങനെ ആവുമ്പോൾ കുറച്ച് ഇങ്ങനെ സൈഡൊക്കെ പൊട്ടും, അത് കുഴപ്പമില്ല. എത്രയാ നമുക്ക് വേണ്ട ഫില്ലിങ് അതിലേക്ക് നിറച്ച് കൊടുക്കുക. അപ്പം നന്നായി അതിനെ കവർ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഉണ്ടോ? അങ്ങനെ ഓരോന്നും ഉണ്ടാക്കി വെച്ച് കൊടുക്കുക. അപ്പം നമ്മളിത് എല്ലാം ഉരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. എട്ട് വലിയ കൊഴുക്കട്ട അത്രയും മാവുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് മതി ആവി കയറി ആവാനായിട്ട്, പെട്ടെന്നാവും. അടച്ച് വെച്ച് കൊടുക്കാം. ഓൾറെഡി ആവി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ? നിർത്തി കാണിക്കാം. കണ്ടോ, വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫാക്കാം.
അപ്പോൾ ഒരു അടിപൊളി നാടൻ പലഹാരം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൊളസ്ട്രോൾ വരുമെന്ന് പേടിക്കണ്ട. എന്താ വെച്ചാൽ നെയ്യ് എണ്ണയിൽ വറുത്തൊന്നുമല്ല. അപ്പൊ ആവി എപ്പോഴും ആവി കയറ്റിയ പലഹാരങ്ങളാണ് നല്ലത് നാല് മണിക്ക് കഴിക്കണത്. ഇപ്പോൾ എണ്ണയിൽ വറുത്ത് കഴിക്കണേക്കാളും സേഫും ശരി മറ്റേ ഹെൽത്തിനും നല്ല ഇതാണ് ആവി കയറ്റിയ പലഹാരങ്ങൾ. പാടയാണെങ്കിലും കൊഴുക്കട്ടയാണെങ്കിലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.